ഹായ്, ഞാനിപ്പം എടപ്പാൾ ചങ്ങരംകുളം മാഴ്സ് സിനിമാസിൽ നിൽക്കുകയാണ്. ഇവിടെ വളരെ അപൂർവമായി കിട്ടുന്ന ഒരു സിനിമയുണ്ട്, പഞ്ചാര മിഠായി. ഞാനിപ്പം കന്യാകുമാരിയിലൊരു ഫിലിം ചെയ്തിരുന്നു. അതിൻ്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന ജാഫർ കുറ്റിപ്പുറം ഡയറക്റ്റ് ചെയ്ത മയക്കുമരുന്ന് ലഹരിക്ക് എതിരെ ഉള്ള ഒരു ബോധവൽക്കരണം ഉൾപ്പെടെ ഒത്തിരി കുട്ടികൾ, അധ്യാപകർ എല്ലാം കൂടെ ചേർന്ന് ചെയ്തിരിക്കുന്ന പഞ്ചാര മിഠായി എന്ന് പറയുന്ന നല്ലൊരു സിനിമ. ഒരുപാട് സാമൂഹ്യ പ്രതിബദ്ധതയും ഒരു മെസ്സേജുകളും ഒക്കെയുള്ള നല്ലൊരു സിനിമയാണ് പഞ്ചാര മിഠായി. നമ്മൾ പോലും അറിയാതെ, പക്ഷേ ഈ നമുക്കിപ്പോൾ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ ഉണ്ട്, എന്നാലും ഒരു സിനിമയിലൂടെ നമ്മളിത് കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും കൊടുക്കുമ്പോൾ അവർ കടകളിൽ മുട്ടായി മേടിക്കുമ്പോഴും മറ്റ് വസ്തുക്കൾ എന്തെങ്കിലും കഴിക്കാനുള്ളത് കിട്ടുമ്പോഴും അവർ രണ്ടു വട്ടം ശ്രദ്ധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം നമ്മൾ സിനിമ പോലെയുള്ള മാധ്യമം എന്ന് പറയുന്നത് കണ്ണിലൂടെയും ചെവിയിലൂടെയും കയറുകയാണ്. വെറും പ്രസംഗ ക്ലാസ്സുകൾ മാത്രമാകുമ്പോൾ ചെവിയിലൂടെ മാത്രമേ കയറത്തുള്ളൂ. നേരത്തെ ഒരു പതിനേഴ് വർഷക്കാലം ഞാൻ കൗൺസിലിംഗ് ഷോകൾ നടത്തിയിരുന്നതാണ്. അപ്പം ആ ഷോകളിൽ എനിക്കറിയാം എൻ്റെ മാനസാന്തരം മാറ്റിയെടുക്കാൻ, നമുക്ക് കുട്ടികളെ മാറ്റിയെടുക്കാൻ പറ്റും. ശക്തമായ മെസ്സേജുകളും രസകരമായ രീതിയിൽ അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ ഇതുപോലെയുള്ള സിനിമകൾ നമ്മൾ ചെയ്യണം. അപ്പം തീർച്ചയായിട്ടും പഞ്ചാര മിഠായി എന്ന് പറയുന്ന സിനിമയിലൂടെ ജാഫർ കുറ്റിപ്പുറം എന്ന് പറയുന്ന സംവിധായകൻ അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ബാലസംഘം ഗ്രൂപ്പാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ ഒരു ഗ്രൂപ്പ് തന്നെ ഒരു നല്ലൊരു മെസ്സേജുള്ള സിനിമ നിർമ്മിച്ചു എന്ന് പറയുന്നൊരു ചെറിയ കാര്യമല്ല. അതുകൊണ്ട് ബാലസംഘത്തിനെ ഞാൻ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുന്നു. അതുപോലെ ഒത്തിരി കലാകാരന്മാരും ഇതിനകത്ത് അണിനിരന്നിട്ടുണ്ട്. അപ്പോൾ പഞ്ചാര മിഠായിക്കും അതിൻ്റെ ക്രൂ മെമ്പേഴ്സിന് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ. I love you. Thank you.